എല്ലാവർക്കും നമസ്കാരം. lifetalksbyajയുടെ let's learn to speak Marathi എന്ന പരമ്പരയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് Marathi യിൽ NO എന്ന് പറയാൻ പഠിക്കാം. Malayalam ത്തിൽ നമ്മൾ അല്ല, ഇല്ല എന്നൊക്കെ പറയാറില്ലേ? Marathi യിൽ അതിന് naahi എന്നാണ് പറയേണ്ടത്. അപ്പോൾ നമുക്ക് examples നോക്കാം. ഞാൻ വിഡ്ഢിയല്ല എന്ന് Marathi യിൽ എങ്ങനെ പറയാം? മീ മൂർഖ naahi. മൂർഖ എന്ന് പറഞ്ഞാൽ വിഡ്ഢി എന്നാണ് അർത്ഥം. അപ്പോൾ അല്ല എന്ന് പറയാൻ naahi എന്നാണ് പറയുക. ഇനി ഞാൻ പാൽ കുടിക്കില്ല, ഞാൻ പാല് കുടിക്കില്ല. ഇവിടെ ഇല്ല അല്ലെങ്കിൽ ഇല്ല എന്ന് പറയാൻ മീ ദൂത് പീത്ത് naahi. ഇവിടെ മീ ഞാൻ, ദൂത് പാൽ, പീത്ത് naahi കുടിക്കില്ല. നമുക്കറിയാം കുടിക്കുക എന്നതിന് പീണേ എന്നാണ് പറയുക. അപ്പോൾ കുടിക്കില്ല എന്നതിന് പീത്ത് naahi. അപ്പോൾ അല്ല എന്നാണെങ്കിലും ഇല്ല എന്നാണെങ്കിലും naahi എന്നാണ് പറയുക, മീ എന്ന പ്രോനൗൺ വരുമ്പോൾ. ഓക്കെ, ഇനി ഞങ്ങൾ വിഡ്ഢിയല്ല എന്ന് പറയാൻ നേരത്തെ എങ്ങനെ പറയാം? ആമിഹി മൂർഖ naahi. ആമിഹി ഞങ്ങൾ, മൂർഖ വിഡ്ഢി, അല്ല naahi. ഞങ്ങൾ പാൽ കുടിക്കില്ല, ആമിഹി ദൂത് പീത്ത് naahi. അടുത്തത് നമ്മൾ വിഡ്ഢിയല്ല എങ്ങനെ പറയാം? ആപ്പൺ മൂർഖ naahi. ആപ്പൺ നമ്മൾ, മൂർഖ വിഡ്ഢി, naahi അല്ല. നമ്മൾ പാൽ കുടിക്കില്ല, ആപ്പൺ ദൂത് പീത്ത് naahi. ആപ്പൺ ദൂത് പീത്ത് naahi. ഇനി നീ വിഡ്ഢിയല്ല ഇതെങ്ങനെ പറയാം? തു മൂർഖ naahees. ഇവിടെ നീ എന്ന് പറയുമ്പോൾ ഒരാളോട് നീ എന്ന് അഭിസംബോധന ചെയ്ത് പറയുമ്പോൾ അല്ല എന്ന് പറയാൻ naahees എന്ന് വേണം പറയാൻ. നീ വിഡ്ഢിയല്ല, തു മൂർഖ naahees. നീ പാൽ കുടിക്കില്ല, തു ദൂത് പീത്ത് naahees. ഇനി റെസ്പെക്റ്റോട് കൂടി ഒരാളോട് നിങ്ങൾ വിഡ്ഢിയല്ല എന്ന് പറയാൻ തുംഹി മൂർഖ naahi. നിങ്ങൾ പാൽ കുടിക്കില്ല, തുംഹി ദൂത് പീത്ത് naahi. അടുത്തത് താങ്കൾ വിഡ്ഢിയല്ല, ആപ്പൺ മൂർഖ naahi. താങ്കൾ പാൽ കുടിക്കില്ല, ആപ്പൺ ദൂത് പീത്ത് naahi. ഇനി ഒന്നിൽ കൂടുതൽ ആൾക്കാരോട് പറയാൻ നേരത്ത്, പ്ലൂറൽ നൗണിൽ പറയാൻ നേരത്ത് നിങ്ങൾ വിഡ്ഢിയല്ല എന്ന് പറയാൻ തുംഹി മൂർഖ naahi എന്നാണ് പറയേണ്ടത്. അതുപോലെ നിങ്ങൾ പാൽ കുടിക്കില്ല എന്ന് പറയാനും തുംഹി ദൂത് പീത്ത് naahi എന്ന് തന്നെയാണ് പറയേണ്ടത്. ഇനി മൂന്നാമതൊരാളെക്കുറിച്ച് ഒരു നെഗറ്റീവായിട്ട് എന്ന് പറഞ്ഞാൽ NO അല്ലെങ്കിൽ അല്ല, ഇല്ല എന്ന അർത്ഥം വരുന്ന വാക്ക് ചേർത്ത് എങ്ങനെ സെൻറ്റൻസ് പറയാമെന്ന് നോക്കാം. ഒരു ആൺകുട്ടിയെക്കുറിച്ച് പറയുകയാണ്, അവൻ വിഡ്ഢിയല്ല, തോ മൂർഖ naahi. അവൻ പാൽ കുടിക്കില്ല, തോ ദൂത് പീത്ത് naahi.
അതുപോലെ തന്നെ അവൾ വിഡ്ഢിയല്ല, തീ മൂർഖ naahi. അവൾ പാൽ കുടിക്കില്ല, തീ ദൂത് പീത്ത് naahi. ഇനി ഇതേ കാര്യം ന്യൂട്ടർ ജെൻഡർ സിംഗുലർ നൗണിൽപ്പെട്ട ഒരു സബ്ജക്റ്റിനെ കുറിച്ചിട്ടാണ് നമുക്ക് പറയേണ്ടത്, ഒരാളെ കുറിച്ചിട്ടാണ് പറയേണ്ടത്. അപ്പോൾ ഇതേ കാര്യം എങ്ങനെ പറയും? തേ മൂർഖ naahi, തേ ദൂത് പീത്ത് naahi. കൊച്ചു കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടല്ലേ നമ്മൾ പ്രോനൗൺ തേ എന്ന വാക്ക് ഉപയോഗിക്കുക. അതിൻ്റെ ജെൻഡർ ന്യൂട്ടർ ജെൻഡറാണ്. ഇത് നമ്മൾ നേരത്തെ പല ക്ലാസ്സുകളിലും പഠിച്ചതാണ് അല്ലേ? അപ്പോൾ അത് പാല് കുടിക്കുന്നില്ല, അല്ലെങ്കിൽ ആ കൊച്ചുകുട്ടി എന്നതിന് നമ്മൾ ഉപയോഗിക്കുന്ന പ്രോനൗണാണ് തേ. അത് പാല് കുടിക്കുന്നില്ല എന്ന് മറാഠിയിൽ എങ്ങനെ പറയാം? തേ ദൂത് പീത്ത് naahi. മനസ്സിലായില്ലേ? ഇനി ഇതേ കാര്യം പ്ലൂറൽ നൗണിനെ കുറിച്ച് പറയാൻ നേരത്തെ എങ്ങനെ പറയാമെന്ന് നോക്കാം. ജെൻഡർ അനുസരിച്ചിട്ട് ഇവിടെ പ്രോനൗൺ മാറും, അതും നമ്മൾ നേരത്തെ പഠിച്ചതാണ്. അപ്പോൾ ഒരു ആൺകുട്ടിയെക്കുറിച്ചോ ഒരു പുരുഷനെക്കുറിച്ചോ എന്ന് പറഞ്ഞാൽ മാസ്കുലൈൻ ജെൻഡറിനെ പറ്റി പറയാൻ നേരത്ത് തേ മൂർഖ naaheet എന്ന് വേണം പറയാൻ. ഇവിടെ naaheet എന്തുകൊണ്ടാണ് പറയുന്നത്? പ്ലൂറൽ നൗൺ ആയതുകൊണ്ടാണ്. naaheet എന്നത് പ്ലൂറലിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി ഫെമിനൈൻ ജെൻഡറിനെ കുറിച്ച് പറയാൻ നേരത്ത് പ്ലൂറൽ നൗണിൽ ത്യാ മൂർഖ naaheet. മനസ്സിലായില്ലേ? ഇനി ന്യൂട്ടർ ജെൻഡർ പ്ലൂറൽ നൗൺ ആവുമ്പോൾ തീ മൂർഖ naaheet എന്ന് വേണം പറയാൻ. ഇതുപോലെ തന്നെ അവർ പാൽ കുടിക്കില്ല എന്നെങ്ങനെ പറയാം? മാസ്കുലൈൻ ജെൻഡറിന് തേ ദൂത് പീത്ത് naaheet, പ്ലൂറൽ ആയതുകൊണ്ടാണ് naaheet. ഫെമിനൈൻ ജെൻഡർ വരുമ്പോൾ ത്യാ ദൂത് പീത്ത് naaheet. ഓക്കെ, ന്യൂട്ടർ ജെൻഡറിൽ പ്ലൂറൽ നൗണിൽ തീ ദൂത് പീത്ത് naaheet ഇങ്ങനെ വേണം പറയാൻ. ഈ ടേബിൾ ഒന്ന് ശ്രദ്ധിക്കൂ. ഇവിടെ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇതുവരെ പഠിച്ചതിൻ്റെ ഒരു സമ്മറിയാണ് തന്നിരിക്കുന്നത്. നമ്മൾ എന്താണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചത്? നമ്മൾ നോ പറയാൻ പഠിച്ചു അല്ലേ? മറാഠിയിൽ നോ പറയാൻ വേണ്ടി അല്ല, ഇല്ല എന്നൊക്കെ അർത്ഥം വരാൻ വേണ്ടിയിട്ട് naahi എന്ന വാക്കാണ് ഉപയോഗിക്കുക. അതിൻ്റെ examples ഉം നമ്മൾ നോക്കി. naahi എന്നത് 3 തരത്തിലാണ് പ്രയോഗിക്കുക, അതും നമ്മൾ നോക്കി. അപ്പോൾ എന്താണ് നമ്മൾ പഠിച്ചത്? സബ്ജക്റ്റിൻ്റെ ജെൻഡർ അനുസരിച്ചിട്ടും നൗണിൻ്റെ ടൈപ്പ് അനുസരിച്ചിട്ടും, എന്ന് പറഞ്ഞാൽ സിംഗുലർ നൗണാണോ പ്ലൂറൽ നൗണാണോ എന്നതിനെ അടിസ്ഥാനമാക്കിയിട്ട് ഈ naahi എന്നതിൻ്റെ യൂസേജ് കുറച്ചൊക്കെ മാറും. അപ്പോൾ അത് ബേസിക്കലി 3 ടൈപ്പിലാണ് ഉപയോഗിക്കേണ്ടത്. ഒന്ന് naahi, രണ്ടാമത്തത് naahees, മൂന്നാമത്തത് naaheet. അപ്പോൾ naaheet എന്നത് ഒരു പ്ലൂറൽ സബ്ജക്റ്റ് വരുമ്പോൾ naaheet എന്നാണ് വരിക. naaheet സൂചിപ്പിക്കുന്നത് പ്ലൂറൽ നൗണിനെയാണ്. ഓക്കെ, naahees എന്നത് നീ എന്ന് അഭിസംബോധന ചെയ്യുമ്പോൾ naahees എന്ന വാക്കാണ് വരിക. നീ അല്ല, നീ ഇല്ല എന്നൊക്കെ നമ്മൾ പറയാൻ നേരത്ത് naahees എന്ന വാക്കാണ് വരിക. ബാക്കി എല്ലാ സന്ദർഭങ്ങളിലും നോ പറയാൻ naahi എന്ന വാക്കാണ് ഉപയോഗിക്കുക. ക്ലിയർ ആയില്ലേ? അപ്പോൾ എന്നത്തെയും പോലെ until we see next time, happy living guys.